അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചെട്ടിയാങ്കൽ ട്രേഡേഴ്സിന്റെ ബ്രാഞ്ചിൽ നിന്ന് ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ, പാണത്തൂർ.
58 3. ഉപ്പിന്റെ ലോഡുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. 58 4. ഇന്നലെ പോകുമ്പോ രാവിലെ വന്നിട്ട് ഇവിടുന്ന് എഴുതിയിട്ട് പോയാൽ മതി. കാശ് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതിയായിരുന്നു. 62 6.
ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ കോളിച്ചാലുണ്ട് കേട്ടോ. കോളിച്ചാൽ എന്ന് പറഞ്ഞിട്ടുണ്ടായാൽ NSSന്റെ റബ്ബർ തോട്ടത്തിലാണ് കേട്ടോ നമ്മളുള്ളത്. ഇവിടെ വണ്ടി വെക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടായാൽ ഇനി 3 മണി കഴിഞ്ഞിട്ടേ പണിക്കാർ ലോഡ് കയറ്റു, തേങ്ങ ലോഡ് കയറ്റു. അപ്പോൾ നമ്മളുടെ ഇവിടെ വണ്ടി തണലത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി 3 മണി വരെ വെയിറ്റിംഗ് ആണ്. 9 ടൺ ഏകദേശം വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ മാനടുക്കം റൂട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നേരെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളുടെ കോളിച്ചാൽ ബന്തടുക്ക ഹൈവേയിലാണ്, മലയോര ഹൈവേയിലാണ് ഇപ്പോൾ നമ്മുടെ വണ്ടി ഉള്ളത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ എസ്റ്റേറ്റ്, NSSന്റെ എസ്റ്റേറ്റാണ് റബ്ബർ തോട്ടം. അപ്പോൾ ഈ വണ്ടി വരുന്നത് കോളിച്ചാലിൽ നിന്ന് വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ ആംബുലൻസ് പോകുന്നത് ബന്തടുക്ക ലൈനിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. എന്താണ് NSSന്റെ റബ്ബർ തോട്ടം. ഗായ്സ്, അപ്പോൾ നമ്മൾ കോളിച്ചാൽ കയറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടാകുമ്പോൾ അവസ്ഥയാണ് കേട്ടോ കാണുന്നത്.
ഇപ്പോൾ അല്ലെങ്കിൽ നനഞ്ഞാലെന്തോ?
അല്ല അല്ല, ഇത് നമ്മ കളിക്കുന്നൊരു ഗ്രൂപ്പുണ്ട്. മഴ കാരണം കളി ചലിച്ചെന്ന് പറയണ്ടേ. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ കോളിച്ചാലിനുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ലോഡെല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. നേരെ ഇരുന്ന് വിടാൻ പോകുന്നതാണ്. ഇന്ന് ഈ ലോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളൂർ ക്രോസിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഒന്ന് വീട്ടിൽ പോയിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ വിടുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സുള്ളിയെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി സൈഡാക്കിയാണ് കേട്ടോ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട്. ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇന്ന് എന്റെ അളിയനുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്.